നമസ്കാരം, എല്ലാവർക്കും Kumarkonnekt പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പച്ചക്കർപ്പൂരം എന്ന് പറയുന്നത് വളരെ വിശേഷപ്പെട്ട ഒരു വസ്തു തന്നെയാണ്. ധനവരവിന് ഏറ്റവും കൂടുതൽ സഹായമായ ഒന്നാണ് പച്ചക്കർപ്പൂരം എന്ന് പറയുന്നത്. ഞാൻ ഈ പറയുന്ന രീതിയിൽ നാല് സ്ഥലങ്ങളിലായിട്ട് നിങ്ങൾ പച്ചക്കർപ്പൂരം നിക്ഷേപിക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് സാമ്പത്തിക ഉയർച്ച ഉണ്ടാവുന്നതാണ്. ഏതാനും ദിവസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്കതിൻ്റെ മാറ്റം അറിയാവുന്നതാണ്. ഇത് ചെയ്യുമ്പോൾ അമാവാസി പൗർണമി ദിവസങ്ങളിൽ രാവിലെ ആറ് മുതൽ പത്ത് വരെയുള്ള സമയങ്ങളിൽ മാത്രമേ ചെയ്യാൻ പാടുകയുള്ളൂ. കൂടാതെ വളരെയധികം വിശ്വാസത്തോടുകൂടിയും ശുദ്ധിയോടുകൂടിയും വേണം ചെയ്യാനായിട്ട്. സ്ത്രീകൾ അശുദ്ധി ഉള്ള സമയങ്ങളാണെങ്കിൽ കഴിവതും ആ ഒരു സമയം ഒഴിവാക്കേണ്ടതാണ്. ഇതിനായി നമുക്ക് വേണ്ടത് കുറച്ച് പച്ചക്കർപ്പൂരവും ചെറിയ തളികയുമാണ് വേണ്ടത്. അതൊരു മൂന്നോ നാലോ തളികകളുണ്ടെങ്കിൽ വളരെയധികം നല്ലതാണ്. ലോഹം കൊണ്ടുള്ള തളികയാണ് നമുക്ക് ആവശ്യമായി വരുന്നത്. നമ്മളുടെ ഗൃഹത്തിൻ്റെ വിളക്ക് വയ്ക്കുന്ന ഭാഗത്ത് ഒരു തളികയിൽ കുറച്ച് പച്ചക്കർപ്പൂരവും നിങ്ങൾ നിങ്ങളെ കൊണ്ടാകാവുന്ന രീതിയിൽ നാണയങ്ങളും നിക്ഷേപിക്കുക. ശേഷം വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുക. ഇങ്ങനെ ഈ ഒരു പ്രക്രിയ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് തുടർന്നുകൊണ്ടിരിക്കുക. ഇതോടൊപ്പം തന്നെ ബാക്കി മൂന്ന് ഭാഗങ്ങളിൽ കൂടി നിങ്ങൾ ഇതേ രീതിയിൽ പച്ചക്കർപ്പൂരം വയ്ക്കണം. അത് എവിടെയാണെന്ന് വെച്ചാൽ നമ്മുടെ പണം സൂക്ഷിക്കുന്ന അലമാരിയുടെ ലോക്കറിനുള്ളിൽ പേപ്പറുകളോ ഒന്നുമില്ലാതെ, രസീതുകളോ പഴയ പേപ്പറുകളോ ഒന്നുമില്ലാതെ വളരെയധികം വൃത്തിയാക്കിയതിന് ശേഷം അവിടെ ധനത്തോടൊപ്പം കുറച്ച് ധനത്തോടൊപ്പം കുറച്ച് പച്ചക്കർപ്പൂരം വളരെയധികം വിശ്വാസത്തോടു കൂടി വയ്ക്കുക. ഇതേപോലെ തന്നെ നമ്മളുടെ അടുക്കളയുടെ അടുപ്പിൻ്റെ ഇരുവശങ്ങളിലായിട്ട് കുറച്ച് ഉപ്പ് ചേർത്തുകൊണ്ട് രണ്ട് തളികയിൽ നിങ്ങൾക്ക് പച്ചക്കർപ്പൂരം വയ്ക്കാവുന്നതാണ്. ഇങ്ങനെ വയ്ക്കുമ്പോൾ ആ ഒരു കലവറയിൽ അല്ലെങ്കിൽ ആ അടുക്കളയിൽ ധനധാന്യ സമൃദ്ധി ഉണ്ടാവുമെന്നാണ് പറയുന്നത്. ഭക്ഷണത്തിന് ഒരു മുട്ടുമില്ലാതെ പല രീതിയിൽ ധനത്തിൻ്റെയും അല്ലെങ്കിൽ ധനധാന്യങ്ങളും വന്നു ചേരുമെന്നാണ് പറയുന്നത്. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മളുടെ ഗൃഹത്തിലേക്ക് വരുന്ന ഭാഗത്ത് നമ്മുടെ കട്ടിളയുടെ ആ സൈഡിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇതിനായി വേണ്ടത് കുറച്ച് മഞ്ഞപ്പൊടിയും, വളരെ ശുദ്ധീകരിച്ച മഞ്ഞപ്പൊടി വേണം. നമ്മൾ കടയിൽ നിന്ന് വാങ്ങാത്ത നമ്മൾ പൊടിച്ചെടുത്ത മഞ്ഞപ്പൊടിയും പച്ചക്കർപ്പൂരവും കുഴച്ച മിശ്രിതം, വേണമെങ്കിൽ കുറച്ച് സിന്ദൂരമോ കുങ്കുമോ മിക്സ് ചെയ്ത് ആ ഒരു കട്ടിളയിൽ നിങ്ങൾക്ക് പൂശാവുന്നതാണ്. കളഭം പോലെ പൂശാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ അവിടെ ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു എനർജി ക്രിയേറ്റ് ചെയ്യപ്പെടുകയും ഈ നാല് ഭാഗങ്ങളിൽ കൂടി നിങ്ങൾക്ക് നാല് ഭാഗത്തു നിന്നും ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാകുകയും പെട്ടെന്ന് അവിടെ ഒരു സാമ്പത്തിക വളർച്ച ഉണ്ടാവുന്നതാണ്. ഇതുവരെ തൊഴിൽ ലഭിക്കാത്തവർക്ക് തൊഴിലൊക്കെ ലഭിക്കുന്ന ഒരവസ്ഥയും വന്നു ചേരുന്നതാണ്. അങ്ങനെ പല മാർഗങ്ങളിലൂടെ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത മേഖലകളിൽ കൂടിയൊക്കെ സാമ്പത്തിക വളർച്ച ഉണ്ടാകുന്നതായി നിങ്ങൾക്ക് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ മനസ്സിലാവുന്നതാണ്.
ഈ ഒരു പ്രക്രിയ മൂന്നാഴ്ചയ്ക്ക് ശേഷം വീണ്ടും ഇതെല്ലാം മാറ്റിയ ശേഷം വീണ്ടും ആവർത്തിക്കാവുന്നതാണ്. ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വളരെയധികം മാറ്റങ്ങൾ ജീവിതത്തിൽ വരുന്നതായി.